അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയ്യിൽ നിന്നാണ് ഇതിന് ഒരുപാട് തെളിവ് കിട്ടാനുള്ളത്. അൻവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തുകൊണ്ട് എങ്ങനെ ഇവർ തെളിവ് കൊടുക്കുക? അപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്. അതിന് സർക്കാർ തയ്യാറാകുകയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഈ തീവ്രവാദ ചാപ്പ അടിക്കുന്നതിന് എതിരിൽ വ്യക്തികളല്ല രംഗത്ത് വരേണ്ടത്.
തൃശ്ശൂർ പൂരം കലക്കിയതാണ്, RSS ബന്ധാണ്, പൂരം കലക്കിയതാണ്.
പിന്നെ ADGPയുടെ RSS ബന്ധമാണ്.
അൻവർ പറഞ്ഞത് ADGPക്ക് ഇതിൽ റോളുണ്ട്. ADGPയുടെ റോളിനെ അൻവർ പറഞ്ഞതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടുത്തെ IPS റാങ്കിലുള്ള മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിൻ്റെ ഫോൺ കോള് റെക്കോർഡ് ടാപ്പിംഗ് ചെയ്തത് പുറത്തു വന്നത്. അതിൽ അദ്ദേഹം വളരെ പച്ചയായി പറയേണ്ടത് ഇദ്ദേഹം കൊല്ലുന്നവനും കൊല്ലിക്കുന്നവനുമാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരള പോലീസിലെ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച്, വിശിഷ്യ മലപ്പുറം പോലീസിലുള്ള ചില സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കി മാറ്റുക എന്നതടക്കമുള്ള വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ള നിലക്കുള്ള പിന്നെ ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. യാദൃശ്ചികമായി PV Anwar MLA അദ്ദേഹം ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും അത് പിന്നെ പൊതുസമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഒരു പ്രതികരണം എന്നുള്ള നിലക്ക് കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലിൻ്റെ അവരൊരു ന്യൂസ് അവരൊരു വീഡിയോ പുറത്തിറക്കിയപ്പം അതിൻ്റെ ടൈറ്റിൽ അവർ കൊടുത്തിരുന്നത് അൻവർ KT Jaleel ഇവർ മതരാഷ്ട്രവാദികളാണ്, ഇവരാണ് കേരളത്തിൻ്റെ ശാപം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് PV Anwar MLA തന്നെ അതിന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് പിന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നമ്മുടെ ഒരു സ്റ്റാൻഡ് എന്താണ് ഈ ഒരു വിഷയത്തിൽ?
അല്ല, ഇതിൽ നമ്മുടെ സ്റ്റാൻഡ് എന്നതിലപ്പുറം നമ്മുടെ കേരളത്തിലെ ഓരോ പൗരന്മാർക്കും ഈ വിഷയങ്ങളിലൊക്കെ ഒരു നിലപാട് ഉണ്ടാകേണ്ടതുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് നമ്മുടെ MLA Anwar പുറത്ത് വിട്ടിട്ടുള്ളത്. ആ ആരോപണങ്ങൾ ഒരു ചില്ലറ വിഷയങ്ങളല്ല, കാരണം ഒരു ഭരണകക്ഷി MLA ആണല്ലോ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായൊരു ക്രെഡിബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ ആരെയാണോ നമ്മുടെ കാവൽക്കാരായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അവർ തന്നെ അതിനെതിരായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതാണ്. അതായത് കൊള്ള, കൊല, സ്വർണ്ണക്കടത്ത്, മറ്റു കാര്യങ്ങൾ ഇതിനൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് പോലീസ്. പക്ഷേ പോലീസിനെ പറ്റിയാണ് എന്ത് ചെയ്യുന്നത്, പോലീസിൻ്റെ വളരെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നു എന്നാണ് എന്ത് ചെയ്യുന്നത് ഈ ഭരണകക്ഷി MLA പിന്നെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഗുരുതരമായ ആരോപണങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് അദ്ദേഹം പരാതിയായിട്ട് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കൊടുത്തൊരു സാഹചര്യം ഒരു ഭാഗത്ത്. ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ വിഷയത്തെ രണ്ട് പ്രതികരണം ഏകദേശം ഒരേ സമയത്ത് വരുന്നത്. അതിലൊന്നെന്താ വെച്ചാൽ ADGPയെ DGP മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചു. അദ്ദേഹത്തിന് മുമ്പിൽ മൊഴി കൊടുത്തു. ആ മൊഴി കൊടുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞതിൽ ഒരു പ്രധാന ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെയുള്ള മാഫിയകൾക്ക് എതിരിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്, അതിൽ പിന്നെ ഈ തീവ്രവാദ സംഘങ്ങളടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു വക്കാലത്ത് പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അൻവർ രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ള, അതായത് ഒരു തീവ്രവാദ ചാപ്പ ആദ്യം പറയുന്നതാരാണ്? ADGP ആണ്. അത് മൊഴിയിൽ കൊടുത്തു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ഒരു ഭാഗത്തത്. ഇതേ സമയത്ത് തന്നെയാണ് നേരത്തെ ഹിലാൽ പറഞ്ഞ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുന്നത്, ഈ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വീഡിയോ വെച്ചുകൊണ്ട് ഈ അൻവറും ജലീലും ഒക്കെ മതരാഷ്ട്രവാദികളാണ്, തീവ്രവാദികളാണ് എന്നുള്ള രീതിയിലേക്ക് ഒരു ആഖ്യാനം വരുന്നത്. ഇതൊരു പുതിയ സംഭവമാണ്. ഇതിനെ നമ്മൾ അത്ര നിഷ്കളങ്കമായിട്ട് കാണാനും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ അപ്പോൾ ഈ വിഷയത്തിനോടാണ് എന്ത് അൻവറിൻ്റെ പ്രതികരണം വന്നത്. ഈ 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് എന്ത് ചെയ്യുന്നത്, അതിനോടുള്ള പ്രതികരണം വരുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഒന്ന്, എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു വേദന ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഞാൻ തീവ്രവാദിയാണെന്ന് പറഞ്ഞത് ഇനി ഞാനൊരു നിലക്കും സഹിക്കൂല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കോൺഗ്രസ് പാരമ്പര്യം പറയുന്നുണ്ട്. അവസാനമാണ് എന്ത്, ഇത് തിരുത്തിയിട്ടില്ലെങ്കിൽ ഞാൻ നിൻ്റെ ദേഹത്ത് ഒരു പിന്നെ മാലിന്യമൊഴിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിയും ആ നിലക്കുള്ള സംസാരങ്ങളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് പിൻവലിക്കണമെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഡെവലപ്മെൻറ്റും കൂടി നമ്മൾ ഈ സമയത്ത് പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിലെ ഡെവലപ്മെൻറ്റ് എന്താ വെച്ചാൽ, എറണാകുളം DCC president ഈ വിഷയത്തിൽ രംഗത്ത് വന്നു. ഈ രംഗത്ത് വന്നിട്ട് അദ്ദേഹം അഡ്വക്കേറ്റ് ജയശങ്കറിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മാലിന്യമൊഴിക്കാൻ വന്നാൽ നിങ്ങളുടെ കാലെന്ത് ചെയ്യും, ഇവിടുന്ന് അടിച്ചു മുറിക്കും അല്ലെങ്കിൽ കൊത്തിയിറക്കും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ നടത്തുകയും പത്രക്കാരെ കാണുകയും ചെയ്ത് അതിൽ അദ്ദേഹം ഇടപെട്ടൊരു വിഷയം, അതായത് ജയശങ്കറിന് സംരക്ഷണം കൊടുക്കുന്നുള്ള രൂപത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അതിന് വീണ്ടും അൻവറിൻ്റെ പ്രതികരണം എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും വരികയും ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപങ്ങളും പുതിയ ആരോപണങ്ങളും ഒക്കെ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൻ്റെ ഒരു മൊത്തം അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നിൽക്കുന്ന ഒരു വിഷയത്തിൽ നമുക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് കാണേണ്ടത് എന്താ വെച്ചാൽ, ഏത് വിഷയത്തെയും വഴിതിരിച്ചു വിടാൻ തീവ്രവാദ ചാപ്പ അടിച്ചാൽ ഇതുകൊണ്ട് സാധിക്കുമെന്ന ഒരു പൊതുബോധം ഇവിടെ സമൂഹത്തിലുണ്ട്. അതില്ലാതെയാകേണ്ടതുണ്ട്. കാരണം എന്തൊരു വിഷയം വന്നു കഴിഞ്ഞാലും ജെന്യുവിനായൊരു കേസ് ആര് ഉയർത്തി കഴിഞ്ഞാലും അത് അവൻ തീവ്രവാദിയാണ്, അതല്ലെങ്കിൽ അവനൊരു സ്ത്രീയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു ആരോപണമോ എന്തെങ്കിലും ആ നിലക്ക് എന്തെങ്കിലും ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ഒരു രീതി അതിലേറ്റവും ഉപയോഗിക്കുന്നത് മുസ്ലിം പേരുള്ള ഒരാളാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവനെ വേഗം തീവ്രവാദിയാക്കുക എന്നുള്ള രൂപമുണ്ടല്ലോ, അത് ഇവിടെ പിന്നെ യാദൃച്ഛികമായി സംഭവിച്ചതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ADGPയുടെ മൊഴിയിൽ ഇതേ സംഗതിയുണ്ട്. അതേ കാര്യം എന്ത് ചെയ്യുന്നു, പിന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെയുള്ള ആളുകളുടെ വീഡിയോ വെച്ചുകൊണ്ട് ഇവർ ടൈറ്റിൽ കൊടുത്തുകൊണ്ട് അത് പുറത്തിറക്കുന്നു.
അപ്പോൾ ഇത് ഒരു പുതിയ ഒരു പ്രതിരോധം തീർക്കുകയാണ്. അതിനി സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇത് ഇദ്ദേഹം ഒരു തീവ്ര ലൈനുള്ള ആളാണ്, മതരാഷ്ട്രവാദിയാണ്, അവർക്ക് വേണ്ടി കുഴലൂതുന്ന ആളാണ് എന്ന ഒരാഖ്യാനത്തിലേക്ക് കൊണ്ടുവന്ന് ഇദ്ദേഹം ഉയർത്തിയ വിഷയങ്ങളെ മണ്ണിട്ട് മൂടുന്ന ഒരു അജണ്ടയാണ് ഇവിടെ വർക്കൗട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം ശരിയല്ല. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അൻവർ അവിടെ പ്രതികരിച്ചത് ഒരാവശ്യമായിരുന്നു എന്നൊരു പക്ഷേ നമുക്ക് പറയാം. ഇത് പറയുന്നതോടൊപ്പം തന്നെ അതിലുള്ള സഭ്യമല്ലാത്ത വാചകങ്ങൾ വേണ്ടിയിരുന്നില്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പ്രതികരണം, അതായത് അദ്ദേഹം ശക്തമായി ഇതിനോട് പ്രതികരിച്ചു എന്നുള്ളത് ഈ പിന്നെ അസുഖം കുറേ കാലങ്ങളായിട്ടുണ്ട് ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ അത് ഈ വിഷയത്തെ, ഇത്രയും ഗൗരവപ്പെട്ട വിഷയത്തെ ഇത് വെച്ചുകൊണ്ട് വഴിതിരിച്ചു വിടാനുള്ള ഫസ്റ്റ് ശ്രമത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം വന്നതോടുകൂടി അതിലെന്ത് ചെയ്തിട്ടുണ്ട്, അതൊരു ഗൗരവമുള്ള വിഷയമാണെന്ന് പക്ഷേ അത് അദ്ദേഹം ഉപയോഗിച്ച വാചകങ്ങളോട് നമ്മളൊരു നിലക്കും എന്ത് ചെയ്യുന്നില്ല, യോജിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ രീതി, അത് നമ്മൾ വിടുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലങ്ങളായി അദ്ദേഹത്തിൻ്റെ ഈ ഡിസ്കഷൻസ് ശ്രദ്ധിക്കുന്ന നമുക്കൊക്കെ മനസ്സിലാകുന്നൊരു കാര്യം, സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷെ കുറച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹം ഇവിടെ ചേരിതിരിവുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വിഷവിത്തുകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വരാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ക്രിസ്ത്യൻ മുസ്ലിം പിന്നെ സമുദായങ്ങൾ തമ്മിൽ അകന്നു പോകുന്ന രീതിയിലുള്ള ഡാറ്റകൾ അദ്ദേഹം പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് ഈ ബാബരി മസ്ജിദിൻ്റെ വിധികളും കാര്യങ്ങളും അത് ചർച്ചയാകുന്ന സമയത്തൊക്കെ ഈ ഹാഗിയ സോഫിയയുടെ വിഷയം വെച്ചുകൊണ്ട് അതിനെ സമീകരിക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു നരേറ്റീവ് കേരളത്തിൽ ഈ ആളുകൾക്കൊക്കെ ആയുധം കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിൾ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ സമാനമായ കുറേ സംഗതികളുണ്ട്. കേട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു പിന്നെ തീവ്ര വലതുപക്ഷത്തിൻ്റെ ആളുകൾ കൊണ്ടുവരുന്ന അജണ്ടകൾക്ക് കുഴപ്പമില്ല എന്നുള്ള ഒരു നരേറ്റീവ് എന്നാൽ നേർക്ക് നേരെ പറയാത്ത രീതിയിൽ ഇവിടെ ഒരു വളം വെച്ച് കൊടുക്കുന്നൊരു സമീപനം എന്ത് ചെയ്യാറുണ്ട്, അദ്ദേഹം സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരാൾ ഈ വിഷയത്തിലും തന്നെ ഇത്ര ഗൗരവതരമായൊരു വിഷയം ഉന്നയിച്ച ഒരു സന്ദർഭത്തിൽ അതിനെ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ ഈ തീവ്രവാദ ചാപ്പ അടിച്ചു കൊടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോവുക എന്നുള്ളത് ഒരു നിലക്കും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ മുസ്ലിം പേര് വന്നാൽ തീവ്രവാദ ആരോപണം ഉന്നയിക്കാൻ ആർക്കും ധൈര്യം തോന്നാത്ത ഒരു വിധത്തിൽ ഒരു നിലപാട് ഇവിടെ ഉണ്ടാകണം. അതിന് സർക്കാർ സംവിധാനങ്ങൾ മുതിരാത്തത് കൊണ്ടാണ് അൻവർ ഇത്തരം രീതിയിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരേണ്ടി വന്നത് എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇങ്ങനത്തെ ഈ സംഗതികളൊക്കെ വരുമ്പോൾ അതിൽ വേഗം ആക്ട് ചെയ്യേണ്ടത് ആരാ? സർക്കാർ സംവിധാനങ്ങളാണ്. ആ സർക്കാർ സംവിധാനങ്ങൾ ആക്ട് ചെയ്തിട്ട് ഈ വിഷയത്തിന് അങ്ങനെ വഴിതിരിച്ച് വിടേണ്ടതില്ല, വിടാൻ പാടില്ല. അത് സർക്കാർ ഗൗരവമായിട്ട് ഉന്നയിച്ച വിഷയങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്, പരിഗണിക്കുന്നത് എന്നുള്ള വ്യക്തതകൾ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ വെച്ചപ്പോൾ ഇത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം MLA ആണ്. ആ ഒരു പ്രിവിലേജ് ഒന്നും കിട്ടാത്ത എത്ര മനുഷ്യന്മാരിവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ നിരപരാധികളായിട്ട് ജയിലിൽ കഴിയുന്നുണ്ട്, വിചാരണ കാത്ത് കഴിയുന്നുണ്ട്. അവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അപ്പോൾ ഇത് ഇത്രയും ഉത്തരവാദപ്പെട്ട ഒരാൾക്ക് പോലും ഈ അവനവനെ കുറിച്ചൊരു തീവ്രവാദ ആരോപണം വന്നിട്ട് അതിനന്വേഷിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എലത്തൂർ ട്രെയിൻ തീവപ്പിൽ ഈ ADGPയുടെ പ്രതികരണം, അതായത് അതിൻ്റെ പ്രതിയെ സംബന്ധിച്ച് പറഞ്ഞത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ സാക്കിർ നായിക്കിൻ്റെ പിന്നെ ആളാണ്, അതേപോലെ തന്നെ ഷഹീൻ ബാഗിൽ നിന്നാണ് അയാൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ തീവ്രവാദ ലൈനിലേക്ക് കൊണ്ടുപോയിട്ട് ആ പിന്നെ അന്വേഷണങ്ങളെ അട്ടിമറിക്കുന്ന സ്വഭാവത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്വഭാവം എന്തല്ല, ശരിയല്ല. അതിനെ ശക്തമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ പ്രതിരോധിക്കുക തന്നെ വേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉന്നയിച്ച വിഷയത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ ഉണ്ടാവാതെ നോക്കുക കൂടി വേണം. അത് അൻവറിനും ഒരു ബാധകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ ഗൗരവമായ കുറേ വിഷയങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സീരിയസ്നെസ് നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രയോഗങ്ങളും പ്രതികരണങ്ങളും ഭാഷയും കാര്യവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുമേ ആയിരിക്കും ഇനി ചർച്ച ഉണ്ടാവുക. ഉന്നയിച്ച വിഷയങ്ങൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യപ്പെടാതെ പോകും. ആ ഒരു ഗൗരവം കൂടി ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഇങ്ങനത്തെ സംസാരങ്ങൾ പറയുന്നതോടുകൂടി ഇതിനിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ DCC president മറുപടി പറഞ്ഞു, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിന് മറുപടി പറയും. അപ്പോൾ അത് പുതിയ വിഷയത്തിലേക്ക് ഇപ്പം തന്നെ അതിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ വിഷയങ്ങൾ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ലാത്ത വേറെ കുറച്ച് വിഷയങ്ങളിലേക്കാണ് പോയത്. അപ്പോൾ അതിനി കോൺഗ്രസും അദ്ദേഹവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുന്നൊരു സ്വഭാവത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ പോകുന്നത്.
അതാണ് അവർക്ക് വേണ്ടത്.
അപ്പോൾ ആർക്കാണ് വളം ചെയ്യുക? അപ്പോൾ അദ്ദേഹം എന്താണോ ഉയർത്തിക്കൊണ്ടുവന്നത് അതിന് നേരെ എതിരായ ഒരു സമീപനമാണ് ഇതിലൂടെ എന്ത് ചെയ്യുക, റിസൾട്ടാണ് എന്ത് ചെയ്യുക ഇതിലൂടെ യഥാർത്ഥത്തിൽ ഉണ്ടായി വരിക. അപ്പോൾ അതും ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ പ്രതിപക്ഷം വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് ശ്രദ്ധ തെറ്റുന്ന രീതിയിൽ ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൻ്റെ അടിസ്ഥാന വിഷയം സംഗതി എന്താ വെച്ചാൽ നമ്മൾ ആഭ്യന്തര വകുപ്പിൽ അക്ഷന്തവ്യമായ അപരാധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷിച്ച് പുറത്തു വരിക എന്നുള്ളിടത്ത് അതിൻ്റെ ആ ഒരു കോസിനോടൊപ്പം നിൽക്കുകയാണ് എന്ത് ചെയ്യേണ്ടത് ഈ സമയത്ത് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അല്ലാതെ നേരെ അൻവറിന് നേരെ തിരിഞ്ഞ് അൻവറുമായി ഏറ്റുമുട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ യഥാർത്ഥ പ്രതിനിധിയും രക്ഷപ്പെട്ടു പോകുമെന്നൊരു വിവേകം ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകം ഉണ്ടാകണം. അപ്പോൾ എങ്ങനെ ഈ എറണാകുളത്ത് DCC പ്രസിഡൻ്റൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പ്രതികരിച്ച് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അഡ്വക്കേറ്റ് ജയശങ്കറിന് വക്കാലത്ത് പിടിക്കേണ്ട ഒരു ബാധ്യത എന്തില്ല, കോൺഗ്രസിനോ അതിൻ്റെ DCC പ്രസിഡന്റുമാർക്കോ ഈ സമയത്ത് ഉണ്ടാകേണ്ട ഒരു കാര്യമല്ല. കാരണം ഈ സാജൻ സക്കറിയ, പിന്നെ അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ, ഇവരൊക്കെ പല രീതിയിലായിട്ട് ഈ സംഗതികൾ പലപ്പോഴും പറയുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ തീവ്രവാദ ആരോപണം പിന്നെ ഉന്നയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇപ്പം ഈ പിന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന പ്രതികരണത്തിൽ അതിനെക്കുറിച്ചൊരു പരാമർശമില്ല. ഞങ്ങൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സംരക്ഷിക്കും, പക്ഷെ എന്നാൽ അദ്ദേഹം പറഞ്ഞ ആ കാര്യം ആ തീവ്രവാദ ചാപ്പ അടിക്കുന്ന രീതി ശരിയല്ല എന്ന് കൂടിയും പറയണ്ടേ, അത് പറയാൻ എന്ത് ചെയ്യാനില്ല, കഴിയണില്ല. അപ്പം അങ്ങനെ അഡമൻ്റായിട്ട് ഈ സാജൻ സക്കറിയയെ വൈറ്റ് വാഷ് ചെയ്യുന്നൊരു സമീപനത്തിലേക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും വരാനും പാടില്ല. അതും ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ സർക്കാരാണ് ഈ കളിയിലെ റഫറി എന്ന് പറയുന്നത്.
അപ്പോൾ ആ റഫറിയായ ആൾ ഗാലറിയിലേക്ക് മാറിയിരിക്കാൻ പാടില്ല, കളിക്കാരൊപ്പം കൂടി കളിക്കാനും പാടില്ല.
അതെ,
പൂർണ്ണമായിട്ട് എന്ത് ചെയ്യണം, ഇതിലുള്ള മെറിറ്റ് പരിശോധിച്ച് എത്രയും പെട്ടെന്ന് ഇതിലെ വസ്തുത പുറത്തു കൊണ്ടുവരിക. അതിലേറ്റവും പ്രധാനം ADGPയെ ഈ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന ആവശ്യം അംഗീകരിക്കുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ആർക്കും തെളിവ് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയ്യിൽ നിന്നാണ് ഇതിന് ഒരുപാട് തെളിവ് കിട്ടാനുള്ളത്. അൻവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തുകൊണ്ട് എങ്ങനെ ഇവർ തെളിവ് കൊടുക്കുക? അപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്. അതിന് സർക്കാർ തയ്യാറാകുകയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഈ തീവ്രവാദ ചാപ്പ അടിക്കുന്നതിന് എതിരിൽ വ്യക്തികളല്ല രംഗത്ത് വരേണ്ടത്, സർക്കാർ സംവിധാനങ്ങളാണ്. അതിന് സർക്കാർ എന്ത് ചെയ്യണം, ജാഗ്രത കാണിക്കണം.
നമ്മൾ സാധാരണ അഡ്ഹോമിനം എന്നൊക്കെ പറയും, ആ വിഷയത്തെ പരിഗണിക്കാതെ ആളെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്, അത് അങ്ങനെ വിഷയത്തെ വഴിതിരിച്ചു വിടുക എന്നുള്ളത് ചില ആൾക്കാരുടെ ഒരു ശ്രമമാണല്ലോ. ഇപ്പോൾ എന്ത് വിഷയം വരും, മുസ്ലിം വിഷയം വരുമ്പം ഒരു തീവ്രവാദ ചാപ്പ എന്നുള്ളത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് അതിനെ.
അതിലേക്ക് വരുമ്പോൾ ഈ ഷിയാസിൻ്റെ പ്രതികരണം വളരെ അത്ഭുതമാണ് തോന്നിയത്. പ്രത്യേകിച്ച് മറുനാടൻ മലയാളിയുടെ ഹെഡിങ്ങിൽ അൻവർ ജലീൽ മതരാഷ്ട്രവാദികൾ എന്ന പരാമർശം തന്നെ കൊടുക്കുന്നുണ്ട്. ജയശങ്കറിൻ്റെ വീഡിയോയിലും ഇത് തീവ്രവാദമോ മതരാഷ്ട്രവാദമോ വർഗീയത ഇതൊന്നും ബന്ധമില്ലാത്ത സംഗതികൾക്കിടയിൽ അദ്ദേഹം വളരെ ബോധപൂർവം എന്ന് തോന്നുന്ന രൂപത്തിൽ തന്നെ ആ സംഗതി, ആ വാചകങ്ങൾ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വീഡിയോക്കകത്ത് കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാഫിർ വിവാദത്തിൽ അത്തരം ഒരു വർഗീയ ആരോപണത്തിന് വിധേയരായ ഇരകൾ ആണ് ഞങ്ങളെന്ന് നിരന്തരമായി ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ വിഷയത്തിൽ അതിൻ്റെ ആ പശ്ചാത്തലത്തിലേക്കൊന്നും പോകാതെ, അല്ലെങ്കിൽ മറുനാടൻ മലയാളിയുടെ ഹെഡിങ്ങിൽ പച്ചയായി തന്നെ അങ്ങനെ കൊടുത്തിട്ട് അതൊന്നും പരിഗണിക്കാതെ വളരെ വേഗത്തിൽ അത് പറഞ്ഞ ആൾക്കെതിരെ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതിൽ വലിയ അത്ഭുതം നമുക്ക് ആ വിഷയത്തിൽ തോന്നുകയാണ്. ഇവിടെ ഇപ്പോൾ ഹിലാൽ സൂചിപ്പിച്ചതുപോലെ ഈ തീവ്രവാദ ആരോപണം, ഒരു ദുരാരോപണം ഒരാളെ ഉന്നയിക്കുക എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ ഈ ഒരു അപരവൽക്കരണത്തിൻ്റെ ഒരു വലിയ ആയുധമാണ്. അതുപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് ഒരാളെ ഇരുത്താൻ പറ്റും. അതൊരു വ്യക്തിയെ മാത്രമല്ല, അത് ആ വ്യക്തിയുടെ കൂടെയുള്ള ആളുകളെ, ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളെ ഒക്കെ, പ്രത്യേകിച്ച് രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട തീവ്രവാദവുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നതോടുകൂടി എല്ലാവരും നിശബ്ദരാക്കാൻ പറ്റും. ഈ ഒരു സംഗതി എടുത്തിട്ടാൽ മതി. ഇത് ഇപ്പോൾ ഈയിടെയായി കേരളത്തിലിങ്ങനെ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുകയാണ്. അപ്പോൾ അൻവർ ഉന്നയിച്ച വിഷയത്തിൽ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു എലമെൻറ്റും നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇപ്പോൾ അദ്ദേഹം ഒന്ന് പറഞ്ഞത് SP ക്യാമ്പിലെ മരം മുറി കേസാണ്.
വേറൊന്ന് പറഞ്ഞത് എടവണ്ണയിൽ റിദാൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. വേറൊന്ന് പറഞ്ഞത് കോഴിക്കോട്ടിലെ മാമിയുടെ തിരോധാനമാണ്. ഇതൊക്കെ ഇവിടെ നിലനിൽക്കുന്ന സംഗതികളാണ്. മാത്രവുമല്ല ADGP Thrissur Pooram കലക്കിയതാണ്, RSS ബന്ധാണ്, പൂരം കലക്കിയതാണ്.
പിന്നെ പൂരം കലക്കിയതാണ്, പിന്നെ ADGPയുടെ RSS ബന്ധമാണ്,
മാത്രമല്ല ഇതിനെ അൻവർ പറഞ്ഞത് ADGPക്ക് ഇതിൽ റോളുണ്ട്. ADGPയുടെ റോളിനെ അൻവർ പറഞ്ഞതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടുത്തെ IPS റാങ്കിലുള്ള മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിൻ്റെ ഫോൺ കോള് റെക്കോർഡ് ടാപ്പിംഗ് ചെയ്തത് പുറത്തു വന്നത്. അതിൽ അദ്ദേഹം വളരെ പച്ചയായി പറയേണ്ട ഇദ്ദേഹം കൊല്ലുന്നവനും കൊല്ലിക്കുന്നവനുമാണ്. അപ്പോൾ അൻവറിനെയും ജലീലിനെയും ഒക്കെ തീവ്രവാദത്തിൻ്റെ ചാപ്പ കുത്തുന്നവർ സുജിത് ദാസിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. സുജിത് ദാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ പച്ചക്ക് പറയാണ് കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന ആളാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കേരളത്തിൽ വലിയ പ്രശസ്തി നേടിയ അപ്പോൾ പിന്നെ അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ തുടങ്ങിയ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് പോലെയുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്ന P Vijayan IPS എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഒന്നുമല്ലാതാക്കിയത് ADGP Ajith കുമാറാണ് എന്നുൾപ്പെടെയുള്ള സംഗതികൾ സുജിത് ദാസ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ തീവ്രവാദവുമായി ബന്ധപ്പെടുത്തുന്ന യാതൊരുവിധ പോയിന്റുമില്ല എന്നു മാത്രമല്ല, ഈ വിഷയങ്ങളെല്ലാം ഇവിടെ പലരും ചർച്ചക്ക് കൊണ്ടുവന്ന, ഒരുപക്ഷെ അൻവർ ഉന്നയിച്ച അത്ര ശബ്ദത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, പലരും ചർച്ചക്ക് കൊണ്ടുവന്ന ഇവിടെ കേരളത്തിൽ പൊതുവായി എല്ലാവർക്കും അറിയാവുന്ന സുജിത് ദാസ് തന്നെ അതിനേക്കാൾ കൂടുതൽ ശക്തമായി പിന്നെ പറഞ്ഞ ഒരു സംഗതിയെ ബന്ധപ്പെടുത്തിയാണ് ഇദ്ദേഹത്തിനെ ഈ നിലക്ക് അതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഈ ജയശങ്കറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം കുറച്ച് കാലമായി ഇത് നിരന്തരമായി ഈ സംഗതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായി ഈ പിന്നെ ഭീകരവാദത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ ഒരു വിഭാഗത്തെ അപരവൽക്കരിക്കുന്ന അല്ലെങ്കിൽ വംശീയമായ പരാമർശങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഒരു വർഗീയ ആരോപണം അൻവറിനെതിരെ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആ ഭാഗത്താണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. ഏലത്തൂർ കേസ് വന്നപ്പോൾ ഷഹീൻ ബാഗുമായി ബന്ധപ്പെടുത്തി, സാക്കിർ നായിക്കിൻ്റെ പ്രശ്നം നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചത് സാക്കിർ നായിക്കിൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെടുത്തി, കളമശ്ശേരിയിൽ പിന്നെ പാനായിക്കുളം കേസിലെ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്തു, കോടതി വിട്ടയച്ച നിരപരാധികളെന്ന് പറഞ്ഞ ആളുകളെ പോയി അറസ്റ്റ് ചെയ്തു.
കളമശ്ശേരി.
മാത്രവുമല്ല ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണെന്നാണ് പിന്നീട് ചർച്ചകൾ വരുന്നത്. RSSുമായി ബന്ധമുള്ള ആളുകൾ പിടിപ്പിക്കപ്പെടുന്ന കേസുകളിലെല്ലാം അവരൊക്കെ മാനസിക രോഗികളാക്കപ്പെടുകയും മുസ്ലിങ്ങൾ പ്രതി ചേർക്കപ്പെടുന്ന കേസുകളിലെല്ലാം അതിനൊക്കെ ഭീകരവാദവുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിൽ നിലനിൽക്കുകയും അതിലൊക്കെ ഈ അജിത് കുമാറിന് ബന്ധമുണ്ട് എന്ന വാദങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് അതിനൊക്കെ മാറ്റിവെച്ച് മുസ്ലിം പേരുണ്ടോ അവിടെ അതിനെ ഭീകരവാദവുമായും തീവ്രവാദവുമായും പിന്നെ ബന്ധപ്പെടുത്തുന്ന ആ ഒരു രീതി അത് സമൂഹത്തിൽ വലിയ പരിക്കുണ്ടാക്കും. അത് ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു നിലപാടല്ല. ആ നിലപാട് പക്ഷേ പലരും കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നത് ഏറെ സങ്കടമുള്ള വിഷമമുള്ള കാര്യമാണ്.
മലപ്പുറത്തെ അല്ലെങ്കിൽ ഇവിടെയുള്ള പോലീസിൻ്റെ പിന്നെ അതിൽ പ്രവർത്തിക്കുന്ന ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ സംഘപരിവാറിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് മാറിക്കൊണ്ട് ചർച്ച മുന്നോട്ട് പോകരുത് എന്നുള്ളത് തന്നെയാണ് സ്പോട്ട്ലൈറ്റിന് പറയാനുള്ളത്.